നമസ്കാരം. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയ സന്ദർഭത്തിൽ പിടിച്ചിരിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ഒരുപാട് കള്ളപ്രചരണങ്ങൾ നടത്തിയിരുന്നു. അവയിലൊന്നാണ് ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ തങ്ങൾ വെടിവെച്ച് വീഴ്ത്തി എന്നുള്ളത്. ഇത് ഒരിക്കലും സംഭവിച്ചിട്ടില്ല എന്ന കാര്യം ലോകത്തെല്ലാവർക്കും അറിയാം, പാകിസ്ഥാനും അറിയാം, ഇന്ത്യക്കും അറിയാം. പക്ഷേ എങ്കിലും തൽക്കാലം തോറ്റു തുന്നം പാടിയ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ചില തള്ളുകൾ നടത്തേണ്ടി വന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഇറാനും പ്രചരണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം israel വിമാനങ്ങൾ ഇറാനിലേക്ക് പാഞ്ഞെത്തി അതിഭീകരമായ തോതിലുള്ള ആക്രമണം നടത്തുകയും അവരുടെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അവരുടെ സൈനിക മേധാവികളെ വരെ വധിച്ചിരുന്നു. എന്നിട്ട് കഴിഞ്ഞ ദിവസം iran തിരിച്ചടിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അത് ഇവർ പറയും പോലെ ഒരു വലിയ വിജയമായി മാറിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം മിസൈൽ പ്രതിരോധ സംവിധാനത്തിൽ ലോകത്ത് നമ്പർ വൺ ആയിട്ടുള്ളത് ഇന്നും israel തന്നെയാണ്. ചില മിസൈലുകൾ ഇതിനെ വെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് കടന്നുവെങ്കിലും ഇവിടെ ആളപായമൊന്നും ഉണ്ടായതായി യാതൊരു റിപ്പോർട്ടുമില്ല. ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങളെ എങ്ങനെയാണ് iran വീഴ്ത്തിയത് എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊക്കെ തന്നെ പാകിസ്ഥാൻ നടത്തുന്നത് പോലെ പാകിസ്ഥാനെ അനുകരിച്ചുകൊണ്ട് നടത്തുന്ന മറ്റൊരു ഷോ ആയി മാത്രമേ നമുക്ക് കണക്കാക്കാൻ കഴിയുകയുള്ളൂ. ഇറാൻ്റെ കൈവശമുള്ളതൊക്കെ തന്നെ ജാമ്പവാൻ്റെ കാലത്തെ പഴയ വിമാനങ്ങളാണ് പലതും. അതേസമയം ഇസ്രായേലിൻ്റെ കൈവശമുള്ളതാകട്ടെ എഫ് പതിനഞ്ച്, എഫ് തേർട്ടി ഫൈവ് ഇനത്തിൽപ്പെട്ട ലോകത്തെ ഏറ്റവും അത്യന്താധുനിക പോർ വിമാനങ്ങളാണുള്ളത്. ഈ പല പോർ വിമാനങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ മിസൈലുകൾ വഹിക്കാനും ശേഷിയുള്ളതാണ്. അത്തരത്തിലുള്ള വിമാനങ്ങളെയൊക്കെ ഈ ഇറാൻ്റെ ഈ പഴയ കാലത്തുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എങ്ങനെയാണ് വീഴ്ത്താൻ കഴിയുക എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഏതായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അടിയാണ് israel കഴിഞ്ഞ ദിവസം നൽകിയത്. ഇതിൻ്റെ പിന്നിൽ അമേരിക്ക ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ israel തങ്ങളുടെ സൈനിക ശക്തി ഇറാൻ്റെ മേൽ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇറാനെ അവർ പരാജയപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടി വരും. തൽക്കാലം പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി ആദ്യം അവർ കുറേ ഡ്രോണുകൾ ഇങ്ങോട്ട് അയച്ചിരുന്നു എങ്കിൽ പോലും അതൊന്നും തന്നെ israel എത്താൻ കഴിഞ്ഞില്ല. israel സർക്കാർ നേരത്തെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഇറാനിൽ ചില ഡ്രോണുകൾ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്, എല്ലാവരും കരുതിയിരിക്കുക എന്ന്. പക്ഷേ ആ ഡ്രോണുകൾ ഇങ്ങ് എത്തുന്നതിന് മുമ്പ് തന്നെ അതിർത്തിയിലൂടെ വെച്ച് തന്നെ എല്ലാം കരിഞ്ഞു വീഴുകയായിരുന്നു. അത്രയും സുശക്തമായ സംവിധാനമാണ് ഇസ്രായേലിനുള്ളത്. പിന്നെ എങ്ങനെയാണ് ഈ ഇസ്രായേലിൻ്റെ വിമാനം ഇറാനെ വീഴ്ത്താൻ കഴിഞ്ഞത് എന്നാണ് സ്വാഭാവികമായി ഉയരുന്നൊരു ചോദ്യം. ഏതാണ്ട് ഇരുന്നൂറോളം പോർ വിമാനങ്ങളാണ് കഴിഞ്ഞ ദിവസം ഇറാനിലേക്ക് കടന്നു ചെന്ന് അവരുടെ തലസ്ഥാനമായ ടെഹ്റാൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. അതിനൊന്നും തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇരുന്ന iran പിന്നെ എങ്ങനെയാണ് ഇസ്രായേലിന് വിമാനം വീഴ്ത്താൻ കഴിയുക, അല്ലെങ്കിൽ israel വൻതോതിലുള്ള നാശനഷ്ടം വരുത്താൻ കഴിയുക എന്നുള്ളത് അത് അവരുടെ ഭാവനാ സൃഷ്ടി മാത്രമാണ് എന്ന് നമ്മൾ കരുതേണ്ടി വരും. ഇറാനെ സംബന്ധിച്ച് അവരുടെ സൈനിക മേധാവികളെയൊക്കെ തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട പല പ്രമുഖരും ആണവ ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെയുള്ളവർ israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. iran ഇപ്പോൾ സ്വന്തമായുള്ളത് ഒരു നാഥനില്ലാത്ത പട്ടാളമാണ്. കാരണം ഇവരെ നയിക്കേണ്ടവരെല്ലാവരും തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരാണ് യുദ്ധം നയിക്കുക എന്നുള്ളത് സ്വാഭാവിക ഒരു ചോദ്യം വരുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ്റെ പരമോന്നത മത നേതാവായ ആയത്തുള്ള അലി khameni പറഞ്ഞത് ഞങ്ങൾ ഇസ്രായേലിനെ കയ്പ് കുടിപ്പിക്കും, അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കും എന്നൊക്കെയാണ്. പക്ഷേ അതെങ്ങനെ എന്ന് മാത്രം അദ്ദേഹം വ്യക്തമാക്കിയില്ല. അതിന് അവർക്ക് സാധിക്കില്ല എന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം iran അത്ര വലിയൊരു ഇരയൊന്നുമല്ല. തുല്യരോട് ഏറ്റുമുട്ടുന്നത് പോലെ അല്ല ഇസ്രായേലിന് ഇറാനോട് ഏറ്റുമുട്ടേണ്ടി വരുന്നത്.
മറ്റൊരുപാട് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ തുടർന്നാണ് ഇത്രയും നാൾ ഇറാനെ നേരിട്ട് ആക്രമിക്കാതെ israel മാറിയുന്നത്. എന്നാൽ ഇറാന്റെ പ്രോക്സി സംഘടനകളായ ഹിസ്ബുള്ളെ, ഹമാസിനെയൊക്കെ ഇല്ലാതാക്കിയ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇനി അവരുടെ ഗോഡ്ഫാദറായ ഇറാനെയും കൂടെ അങ്ങ് തീർത്തേക്കാം എന്നുള്ള ആ ഇസ്രയേലിൻ്റെ ഉറച്ച ചിന്താഗതി തന്നെയാണ് ഇത്തരത്തിലേക്ക് ഇപ്പോൾ നയിച്ചിരിക്കുന്നത്. അമേരിക്കയുമായി നിരന്തരമായ ആണവ നിരായുധീകരണത്തെക്കുറിച്ച് ചർച്ച നടത്തുകയും ഓരോ വരട്ട് ന്യായങ്ങൾ പറഞ്ഞ് ചർച്ചകളൊക്കെ തന്നെ പൊളിക്കുകയും ചെയ്യുന്നതും ഇറാൻ്റെ സ്ഥിരം തന്ത്രമാണ്. നാളെയും ഇത്തരത്തിലുള്ള ചർച്ച നടത്താൻ തീരുമാനിച്ചിരുന്നതാണ്. ഇത്തരത്തിൽ ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഒരുപക്ഷെ അതിനുള്ള സാധ്യതയും കാണുന്നില്ല. ഏതായാലും iran ഇപ്പോൾ പാകിസ്ഥാനെ അനുകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം യുദ്ധത്തിൽ തോറ്റു കഴിഞ്ഞാൽ ഞാനാണ് അവനെ തോൽപ്പിച്ചത്, അല്ലെങ്കിൽ ഞങ്ങളാണ് ജയിച്ചത്, ഞങ്ങൾ അവരുടെ വിമാനം വെടിവെച്ചിട്ടു എന്നൊക്കെ ഈ iran ഒരു അന്തവുമില്ലാതെ തള്ളുമ്പോൾ അതിനെയൊക്കെ പുച്ഛത്തോടെ നോക്കിക്കാണാൻ മാത്രമേ ലോകത്തിന് കഴിയുകയുള്ളൂ.